ഡിവോഴ്സിന് ഏറ്റവും അധികം വാശി പിടിക്കുന്നത് പെണ്ണുങ്ങളാണെന്നോ?
അതെ, ഞാൻ നോക്കിയെടുത്തോളം ആണുങ്ങൾക്ക് കുറച്ച് ക്ഷമാശക്തിയൊക്കെ കൂടുതലാണ്, പെണ്ണുങ്ങൾക്കതില്ല.
എത്ര എളുപ്പമായിരുന്നു. ഏതാണുങ്ങളെ നീ ഏത് ഏലിയൻ സൊസൈറ്റിയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കണേ?
അതെ.
ഡിവോഴ്സായ ആണുങ്ങൾക്ക് ഇത്രയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം സമൂഹം വിചാരിക്കാറ്
ഉണ്ട്, നമ്മൾ അറിയാഞ്ഞിട്ടാന്നേ അത്.
ഇല്ല.
രണ്ടോ മൂന്നോ മാസം കൊണ്ട് കിട്ടണ്ട ഡിവോഴ്സ് ഏഴും എട്ടും ഏകദേശം എന്തോ ഒന്നൊന്നര വർഷം വരെ ചേച്ചി പറഞ്ഞ പോലെ അത്രയും നീട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ഒന്നര വർഷമോ? ബാക്കിയോ?
നമ്മളെ ഡിവോഴ്സിനെ കുറിച്ചൊക്കെ സംസാരിച്ച എപ്പിസോഡിൽ കുറച്ച് കമൻസ് വന്നായിരുന്നു. ഈ ഡിവോഴ്സിന് വേണ്ടിയിട്ട് ഒരു വക്കീലിനെ സമീപിക്കുന്ന സമയത്ത് അവർക്ക് നേരിടേണ്ടി വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. രണ്ട് സൈഡിലും ഉണ്ട്, ആണിനും പെണ്ണിനും അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ഡിവോഴ്സ് ലീഗലി വേഗം കിട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യിപ്പിക്കും, ഇല്ലാത്ത കുറേ പറയിപ്പിക്കും എന്നുള്ളതൊക്കെ.
ഗാർഹിക പീഡനമൊക്കെ ആഡ് ചെയ്യിക്കും.
ആ
ആക്ച്വലി നമ്മുടെ ഇന്ത്യൻ കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയുണ്ട്. അപ്പം ഒരു ഡിവോഴ്സിന് വേണ്ടിയിട്ട് കേസായിട്ട് പോവുകയാണെങ്കിൽ വർഷങ്ങളോളം കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിപ്പിക്കാനുള്ള സാധനങ്ങളുണ്ട്. ഈവൺ ഒരു മ്യൂച്വൽ ഡിവോഴ്സിന് പോയാൽ പോലും ഒന്നര വർഷം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നാണ് അവർ പറയുന്നത്.
ഒരു സമയം എടുക്കും.
അപ്പോൾ ഡിവോ അതിൻ്റെ ഇടയിൽ ഇനി വക്കീലിൻ്റെ വരുമാന മാർഗം കൂടിയാണിത്. ഈ കേസ് ഇത് എത്ര നീണ്ടു പോകുന്നോ അത്രയും വക്കീൽമാർക്ക് വരുമാനമാണ് കിട്ടുന്നത്.
അതെ, വക്കീലിന്
അപ്പോൾ നമ്മൾ സത്യത്തിൽ നമ്മൾ സ്വന്തമായിട്ട് പോയിട്ടൊരു ഒരു കാര്യം ഫയൽ ചെയ്യുന്നതിൻ്റെ ഇരട്ടി പൈസ വക്കീൽ വാങ്ങിക്കും. സെയിം
ഇതപ്പോ നമുക്ക് വക്കീലിനെ സമീപിക്കാതെ ഡിവോഴ്സിന് ഇതാക്കാൻ പറ്റില്ലേ?
ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലോ, അതിന് വക്കീലിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത്രയും വില കൊടുത്ത് വക്കീലിന് വാങ്ങേണ്ട ആവശ്യമില്ല.
അല്ല, പലരും വക്കീലിൻ്റെ അടുത്ത് പോകുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് കോടതിയുടെ പ്രൊസീജിയർ അറിയാവുന്ന ആൾക്കാർ, നിയമം അറിയാവുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ നമുക്ക് വേണ്ട രീതിയിൽ സഹായിക്കാൻ പറ്റും എന്നുള്ള. ഇപ്പം എനിക്ക് ഒരു പക്ഷേ അറിയാൻ പറ്റും എനിക്കൊരു അനീതി സംഭവിച്ചിട്ടുണ്ട്, പക്ഷേ കോടതി പോയിട്ട് ചുമ്മാ എനിക്കൊരു അനീതി പറ്റി അല്ലെങ്കിൽ ഇയാളെന്നെ തല്ലി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വക്കീലാകുമ്പോൾ പറയാം I P C ഇന്ന സെക്ഷൻ പ്രകാരം എൻ്റെ കക്ഷിയോട് ഇന്ന ആൾ ചെയ്തത് ഇങ്ങനെയാണ്, അപ്പോൾ ഇതിന് ഇയാൾക്ക് I P C ഇത് പ്രകാരം ഇന്ന ഇത് കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കണ്ട് പഠിക്കുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക
ഇപ്പൊ നമുക്ക് തന്നെ വന്ന ഈ ആൺകുട്ടികളും ആണുങ്ങളും പെണ്ണുങ്ങളും കമന്റ് ഇട്ടായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ആറ് ലക്ഷം രൂപ മാസം വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് നമ്മൾ ചെയ്ത സമയത്താണ് ആ കമന്റ് വന്നത്.
ആ ആ
അപ്പൊ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല, നമ്മള് വക്കീലിനെ സമീപിച്ച സമയത്ത് കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പലതും ഇതാക്കിച്ചു. മാത്രമല്ല രണ്ടോ മൂന്നോ മാസം കൊണ്ട് കിട്ടണ്ട ഡിവോഴ്സ് ഏഴും എട്ടും ഏകദേശം എന്തോ ഒന്നൊന്നര വർഷം വരെ ചേച്ചി പറഞ്ഞ പോലെ അത്രയും നീട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
ഒന്നര വർഷമോ? ബാക്കിയോ? പത്ത് വർഷമായിട്ടൊക്കെ ഇതിൻ്റെ മുകളിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്.
ലാസ്റ്റ് അവർ വിചാരിക്കും വേണ്ട, സിനിമയിലൊക്കെ കാണും പോലെ
ഇതിലും
അല്ല, ഇതില്
നമുക്കൊന്നിച്ചങ്ങ്
ഭേദം നമ്മൾ
ഇതിലെ
ജീവിക്കാം.
ഒരുമിച്ച് ജീവിക്കും.
വെല്ലുവിളികൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്, അങ്ങനെ ഇപ്പം നീ സൂചിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതായത് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പോന്നിട്ട് അടുത്ത റിലേഷൻഷിപ്പ് തുടങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. ഇതിങ്ങനെ സമൻസ് വരുമ്പോൾ ഹാജരാവാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിസ്സാര കാരണങ്ങൾ പറയുക, അല്ലെങ്കിൽ വേറെ കൗണ്ടർ കേസുകൾ കൊടുത്തോണ്ടിരിക്കുക. ഇതിങ്ങനെ വെറുതെ വലിച്ചു നീട്ടി നീട്ടി.
അപ്പൊ ഈ മ്യൂച്വൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവമില്ല, എനിക്ക് കാര്യമായിട്ട് അറിയില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുക. അപ്പൊ മ്യൂച്വൽ ആയിട്ട് കൊടുത്താലും ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല,
ഇപ്പം മ്യൂച്വൽ എന്ന് പറഞ്ഞാൽ
വേഗം റെഡിയാവും.
വേഗം റെഡിയാവും.
രണ്ടുപേര് തമ്മിൽ പരസ്പര സമ്മതത്തോടു കൂടി പിരിയാൻ തയ്യാറാവുകയാണ്, അവർക്ക് യാതൊരു ഡിസ്പ്യൂട്ടും ഇല്ല, ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾ പിരിയാൻ തയ്യാറാണ്.
പക്ഷെ അങ്ങനത്തെ ഡിസ്പ്യൂട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓൾറെഡി പറഞ്ഞ് ഒത്തു തീർപ്പാക്കി. പക്ഷെ മ്യൂച്വൽ ഡിവോഴ്സുകളും അത് അതിൻ്റെ എൻഡിലാണ് മ്യൂച്വൽ ഡിവോഴ്സ് എന്ന് പറഞ്ഞ സംഭവം വരുന്നത്. അല്ലെങ്കിൽ പിന്നെ സാധാരണ ഇപ്പോൾ സിറ്റിയിലൊക്കെയാണ് മ്യൂച്വൽ ഡിവോഴ്സ് എളുപ്പത്തിൽ നടക്കുന്നത് കണ്ടിട്ടുള്ളത്. കാരണം രണ്ടുപേർക്കും മടുത്തു വേണ്ടെന്നാണ്, രണ്ടുപേർക്കും വേറെ ലൈഫ് നോക്കണം എന്നാണെങ്കിൽ അതങ്ങ് നിർത്തി പോവുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്. പക്ഷേ കുട്ടികളുള്ളിടത്താണ് ഇതൊരു വലിയ പ്രശ്നമായിട്ട് വരാം.
പ്രശ്നമായിട്ട് മാറും.
ഇതിൽ ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഈ കുട്ടിയുടെ കസ്റ്റഡി കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛനെതിരെ ലൈംഗികാരോപണം
ആരോപണം വരെ
പോക്സോ ഇതുവരെ കൊടുക്കുന്നവരുണ്ട്.
ഒക്കെ ആ ഇങ്ങനെ ഉപദ്രവിച്ചു എന്നൊക്കെ
അത്
നമുക്കിത് കൊടുക്കാം, അപ്പൊ പിന്നെ കുട്ടീനെ അവർക്ക് കൊടുക്കേണ്ട
പറഞ്ഞിട്ട് ആ
അവിടെയാണ് ഈ പറഞ്ഞ വക്കീലന്മാരുടെ കെട്ടിച്ചമയ്ക്കലും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആവശ്യമില്ല. വക്കീലന്മാരൊക്കെ
വക്കീലന്മാരുടെ കഥ മെനയാനുള്ള ബുദ്ധി കാണിക്കുന്നത് മുഴുവൻ അങ്ങനത്തെ കാര്യങ്ങളിലാണ്. അതുപോലെ തന്നെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉണ്ടെന്ന് പറയാം. പിന്നെ വീടും കുടുംബവും നോക്കാത്ത ടൈപ്പ് ആൾക്കാരാണെന്നുള്ള ഒരു ഒരു തരം ക്യാരക്ടർ അസാസിനേഷൻ നടത്തുക,
മദ്യപാനം,
അല്ലെങ്കിൽ തല്ലുന്ന.
തല്ല്, വയലൻസ്.
ആ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞിട്ട് ഓർക്കുന്നുണ്ടോ? മറ്റേ കോഴിക്കോട് ഒരു കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി ഒരാഴ്ചക്കകത്ത് വീട്ടുകാർ വന്നപ്പം അടിച്ച പാടും അങ്ങനെ കേട്ടി. ഇപ്പം അത് ഭയങ്കര പ്രശ്നമായിട്ട് നടക്കുന്നുണ്ടല്ലോ.
റീസെൻ്റ്ലി ഇപ്പോൾ ഒരു കോടതി രീതിയിൽ ഇങ്ങനെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇനി മുതൽ ഈ രീതിയിൽ ഫേക്കായി കേസ് കൊടുക്കുന്ന പെൺകുട്ടികൾക്കെതിരെയും തക്ക നടപടികൾ സ്വീകരിക്കണമെന്നും പറഞ്ഞിട്ടൊരു പരാ
ശരിക്കും ഇതിനകത്ത് നീതി നിഷേധിക്കപ്പെടുന്നത് ജെന്യുവിനായിട്ട് ഈ ഡൊമസ്റ്റിക് വയലൻസും നാർസിസിസ്റ്റിക് ബിഹേവിയറുള്ള ആളുടെ കൂടെ ജീവിക്കേണ്ടി വരികയൊക്കെ ചെയ്യുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരുടെ ഈ ഡിവോഴ്സ് ഈ ഇവന്മാർ ഒരു കാലത്തും കൊടുക്കില്ല, എന്തെങ്കിലും പറഞ്ഞ് കഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവർ ഇതിനകത്ത് ഈ വക ഗിമ്മിക്കുകളുടെ ഇടയിൽ പെട്ടിട്ട് നീതി നിഷേധിക്കപ്പെടുന്നവരുണ്ട്. ജെനുവിനായിട്ട് ഭാര്യയെ സ്നേഹിക്കുകയും കുടുംബം നോക്കി ജീവിക്കണം എന്ന് വിചാരിച്ച് കല്യാണം കഴിക്കുകയും, പക്ഷേ ഈ നാർസിസിസ്റ്റിക് ബിഹേവിയർ ഭാര്യയ്ക്കുള്ളത് കൊണ്ട് ലൈഫ് ഭയങ്കര ഭീകരമാവുകയും ചെയ്ത പുരുഷന്മാരെ പീഡിപ്പിക്കാനും ഈ പെണ്ണുങ്ങൾ ഡൊമസ്റ്റിക് വയലൻസ് പോലത്തെ സംഭവങ്ങൾ അവരെടുക്കും.
ഇപ്പൊ ഇതിൽ തന്നെ വന്നൊരു കമന്റ് ആയിരുന്നു കേട്ടോ, കുടുംബ കോടതിയിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ആണുങ്ങളാണെന്ന്.
അല്ല,
അതെ, അതുപോലെ അത് പറഞ്ഞപ്പോൾ കമന്റുകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടും മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഹാർദിക് പാണ്ഡ്യയുടെ സെപ്പറേഷനെ കുറിച്ച് ഇടയ്ക്കൊരു ഇത് വന്നായിരുന്നു.
ആ വൈഫിന്
അതായത് ഭാര്യ, അപ്പോൾ ഈ ഈ വാർത്തകളൊക്കെ വരുമ്പോൾ കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് സ്ത്രീകളാണ്. അതായത് കല്യാണം കഴിച്ചിട്ടുണ്ടോ, ഭർത്താവിൻ്റെ അമ്പത് ശതമാനം അടിച്ചു മാറ്റാൻ വേണ്ടി ഡിവോഴ്സ് ചെയ്യാൻ നടക്കുവാണ്. ഇപ്പൊ മറ്റേ അംബാനിയുടെ മോൻ്റെ കല്യാണം നടന്നപ്പോഴും ആ ഇവള് കുറച്ച് നാൾ കഴിഞ്ഞ് ഡിവോഴ്സ് കൊടുത്ത് പകുതി സ്വത്ത് മേടിച്ച് അവള് റിച്ചായി. അപ്പൊ ഈ രീതിയിലുള്ള ഒരു ഉണ്ടാകാം
ഇല്ല, പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, അങ്ങനെ ചിന്തിക്കുന്ന പെണ്ണുങ്ങളും
ഉണ്ടാകാം,
ഉണ്ടാകാം
ഉണ്ട്,
ഇല്ലാന്ന് സ്ത്രീകളെ ചതിച്ചിട്ട് കാര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്ന പുരുഷന്മാരും ഇല്ലേ?
ഉണ്ടാകാം പക്ഷെ അത് തിരിച്ചും ഉണ്ടായിക്കൂടെ? നമ്മളെപ്പോഴും സമൂഹത്തിൽ പറയാറുണ്ടല്ലോ, നല്ല കാശുള്ള വീട്ടിലെ പെങ്കൊച്ചിനെ നോക്കി വളച്ച്
പുരുഷന്മാരും ഉണ്ട്.
അതെ, ആണുങ്ങളുമുണ്ട്.
കല്യാണം കഴിക്കുന്ന ആണുങ്ങളും ഉണ്ട്, കാണാൻ സാധിക്കും.
ആ ഉണ്ട് ഉണ്ട്.
ഡിവോഴ്സ്ഡ് ആയ ഒരു പെണ്ണിന് സമൂഹത്തിൽ ജീവിക്കുന്ന അത്ര ബുദ്ധിമുട്ട് ഡിവോഴ്സ്ഡ് ആയ ഒരു പുരുഷന് ജീവിക്കാനില്ല. നമ്മൾ ഓരോ സമയം ഒരു ഡിവോഴ്സ്ഡ് ആയ ഒരു സ്ത്രീ ആണെങ്കിൽ ഓരോ സമയം ഇതിങ്ങനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നുള്ളത് ഭയങ്കര ടോർച്ചറാണ്. പ്രത്യേകിച്ച് ഒരു കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ പറയണ്ട.
അതിപ്പോ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അയ്യോ, അത് ഈ സിറ്റിക്കകത്തുള്ള ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ്.
ഇന്ന് ഭയങ്കര രൂക്ഷമായിട്ടാണ്.
സിറ്റിക്ക് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നാട്ടിൻപുറത്ത് കുറച്ചൊരു കുറച്ച് കുറച്ച് നാട്ടുമ്പുറം പോലും വേണ്ട, ഇപ്പം ഈ എറണാകുളം സിറ്റിയുടെ തന്നെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും അവള് രാവിലെ ജോലിക്ക് പോകുമ്പോൾ വൈകുന്നേരത്തിന് നേരം വൈകി വന്നിട്ടുണ്ടെങ്കിൽ അവർ കുട്ടി അവള് കുട്ടികളെയും കൊണ്ട് സിനിമയ്ക്ക് പോകുമ്പോൾ കുട്ടികളെയും കൊണ്ടൊന്ന് ലുലുലു പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും ഇവളെ കാത്തു നിൽക്കണ്ടോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു പുരുഷനാണെങ്കിൽ ഇത്രയൊന്നും കേൾക്കേണ്ടി വരില്ല.
അല്ല, ഈ ചേച്ചി പറഞ്ഞ ഈ ഒരു കാര്യം ശരിയാണ്.
അല്ല, ഒന്നും വേണ്ട, നമ്മുടെ സമന്ത നാഗ് ചൈതന്യയുടെ കാര്യം എടുക്കൂ. ഇവർ തമ്മിൽ സെപ്പറേറ്റ് ആയി. സമന്ത വളരെ മാന്യമായിട്ടാണ്,
സമന്ത നാഗ ചൈതന്യ ഇല്ല, അവർ സെപ്പ് അവർ ഡിവോഴ്സ്ഡ് ആണ്.
അതാ ഞാൻ പറഞ്ഞത്, അവർ സെപ്പറേറ്റ് ആയി.
ആ
അപ്പൊ അവർ സമന്ത വളരെ മാന്യമായി ഈ പറഞ്ഞ പോലെ ഒരു മ്യൂച്വൽ സെപ്പറേഷനിലോട്ട് പോവുകയും അതിനുശേഷം നാഗചൈതന്യ ആരെ പ്രേമിക്കുന്നു, ആരെ കെട്ടുന്നു, എല്ലാം അറ്റൻഷൻ വരുന്നത് സമന്തയിലേക്കാണ്, തിരിച്ചല്ല.
ഈവൻ ആ എൻഗേജ്മെന്റിന്റെ ഇൻസ്റ്റയില് അവര് ആശംസകൾ ഇട്ടപ്പോഴും അവിടെ സമന്തയെ ജഡ്ജ് ചെയ്യാനാണ് ആൾക്കാർ നടക്കുന്നത്.
അതാ പറഞ്ഞത്, അതാണ് അതാണ് അപ്പൊ തിരിച്ചല്ല സംഭവിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ട്രെൻഡ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വ്യാപിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ പെണ്ണുങ്ങളെ സമൂഹം, ഇപ്പൊ ഡിവോഴ്സ് ആയ ഒരു പെണ്ണിനെ സമൂഹം മോശം രീതിയിൽ നോക്കി കാണാറുണ്ട്, അവളെ എവിടെ പോയാലും കുറ്റം പറയാറുണ്ട്, ഇതെല്ലാം ഉള്ളത് തന്നെയാണ്.
ഉം.
പക്ഷേ എങ്കിൽ അതിനിടയിൽ ആണുങ്ങളും ഡിവോഴ്സായ ആണുങ്ങളും ഒരു വിഷമം അനുഭവിക്കുന്നില്ലെന്നാണോ പറയണത്?
ഉം. എന്നാണോ പറഞ്ഞേ?
വിഷമമില്ലെന്നല്ല, അവരെ നോക്കിക്കാണുന്ന രീതി ഡിഫറെന്റ് ആണെന്നാണ്.
ഡിവോഴ്സ് ആയ ആണുങ്ങളെ വിഷമം അനുഭവിക്കുന്നില്ല എന്നല്ല പറഞ്ഞേ. ഡിവോഴ്സ് ആയ ആണുങ്ങൾക്ക് ഇത്രയും സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം സമൂഹം വിചാരിക്കാറ്
ഉണ്ട്, നമ്മൾ അറിയാഞ്ഞിട്ടാന്നേ അത്.
ഇല്ലില്ല. ഡിവോഴ്സ് ആയ ഒരാണിപ്പം ഇന്ന് ഡിവോഴ്സായി, അവൻ വൈകുന്നേരം ബാഗ് കൊടുത്തിട്ട് പോവാണ്. ആ വീട്ടിൽ വെക്കുമ്പോൾ എനിക്ക് ഇവിടെ നിന്നിട്ട് മനസ്സിനൊരു സന്തോഷമില്ല, ഞാൻ എവിടെയെങ്കിലും ഒന്ന് യാത്ര പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞാൽ ഒരാളും അയ്യോ ഇവൻ ആരുടെ കൂടെയാ പോയെന്ന് ആലോചിക്കില്ല. ഇത് തന്നെ അതൊക്കെ വളരെ അത്രയും മാനസിക രോഗമുള്ള ആൾക്കാരെ ചിന്തിക്കുള്ളൂ.
ചിന്തിക്കുമെന്ന്
ചിന്തിച്ചാ പോലും അതിന്റെ പ്രഷർ അവന്റെ തലയിലേക്ക് ഇടൂല.
ഇല്ല, പക്ഷെ ഒരു പെണ്ണ് പോയാ ഇല്ലില്ല
അങ്ങനെ പറയുന്നവരുണ്ട്. അവനൊരു അവനൊരാ ഒരു പെണ്ണിനോട് മിണ്ടിക്കഴിഞ്ഞു കഴിഞ്ഞാ അവൻ ഇപ്പൊ ആരെങ്കിലും വഴിയിൽ വെച്ച് എന്തൊരു പറയുമെന്നേ.
ഇല്ല, അയ്യോ എൻ്റെ കുട്ടിക്കൊരു ജീവിതം ഉണ്ടായി എന്ന് ആലോചിക്കുള്ളൂ. അവനൊരു പെണ്ണിനോട് മിണ്ടി കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കൊരു ജീവിതം ഉണ്ടായി എന്ന് ആലോചിക്കുള്ളൂ. ഇതന്നെ ഒരു പെണ്ണാണ് മിണ്ടിക്ക് അയ്യോ അവളുടെ കൊച്ചിനി എന്ത് ചെയ്യും, ഇവളെന്തിനാണ് ഈ കൊച്ചിനെ വെച്ചിട്ടൊക്കെ വേറൊരുത്തൻ്റെ കൂടെ പോകുന്നത്, അങ്ങനെ റിലേഷൻഷിപ്പ് പാടുണ്ടോ?
ആ സ്ഥിരം വരുന്നൊരു നെഗറ്റീവാ.
പിന്നെ ആ ഈ കുട്ടി എന്ന് പറയുമ്പോൾ അവള് വീട്ടിൽ നിന്ന്
അവൾക്ക് ആ കൊച്ചിനെങ്കിലും ഓർത്തൂടെ, കൊച്ചു വളർന്നു വരുമല്ലേ?
ഇതാണുങ്ങളോടും പറയുന്നുണ്ടെന്നേ.
ഒരുമിച്ച് കൊണ്ടുവരുന്നല്ല.
എത്ര പേര് എത്ര പേരാന്നറിയോ ഭാര്യ ഈ ഇതുപേക്ഷിച്ച് മക്കളെ നോക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്.
ഇല്ല ഇല്ല, എത്ര നമ്മുടെ ഇവിടെ അത് കുറവാണോ? കുറവാണ്.
കുറവാണ്.
അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നാട്ടുകാരും വീട്ടുകാരും പറയുന്ന സാധനം എന്താ അറിയോ, അയ്യോ പാവം അവ ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് നോക്കുന്ന കണ്ടില്ല, അവനൊരു കൂട്ട് വേണ്ടേ എന്ന് പറഞ്ഞിട്ട് അവനെ ഓടിച്ചിട്ട് പിടിച്ച് കെട്ടിക്കാൻ നോക്കും.
അതിപ്പോ പെണ്ണുങ്ങളെ കെട്ടിക്കുന്നുണ്ട്.
പെണ്ണുങ്ങളെ കെട്ടിക്കുന്നതിൽ അങ്ങനെ അവളോടൊരു സഹതാപം തോന്നിയിട്ടൊക്കെ ഉള്ളത് കുടുംബക്കാർക്ക് മാത്രം, ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവും, അല്ലെങ്കിൽ ഏറ്റവും ക്ലോസ് റിലേറ്റീവ്സിന് ക്ലോസ്.
എനിക്ക് കൂടുതൽ തോന്നിയേക്കുന്നത് ഡിവോഴ്സ് എന്ന കാര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ വാശി പിടിക്കുന്നതും അതിനുവേണ്ടി കൂടുതൽ ആദ്യം തന്നെ ശ്രമിക്കുന്നതും ഭൂരിഭാഗവും പെണ്ണുങ്ങളാണ്.
ഡിവോഴ്സിന് ഏറ്റവും അധികം വാശി പിടിക്കുന്നത് പെണ്ണുങ്ങളാണെന്നോ?
അതെ,
ഏത് നാട്ടിലാണത്?
അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ നാട്ടിൽ ഡിവോ അതെ
അങ്ങനെ എനിക്ക് എളുപ്പമായിരുന്നു, എത്ര എളുപ്പമായിരുന്നു.
ഞാൻ നോക്കിയെടുത്തോളം ആണുങ്ങൾക്ക് കുറച്ച് ക്ഷമാശക്തിയൊക്കെ കൂടുതലാണ്, പെണ്ണുങ്ങൾക്കതില്ല.
ഏതാണുങ്ങളാ? നീ ഏത് ഏലിയൻ സൊസൈറ്റിയിലാണ് ജീവിച്ചോണ്ടിരിക്കണേ?
അതെ.